ആറ്റിങ്ങലിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. Attingal നഗരസഭയുടെയും സംസ്ഥാന സർക്കാരിന്റെയും കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് അഭിപ്രായം ലഭ്യമാക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും സമാഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് Attingal നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. നഗരസഭാ അങ്കണത്തിൽ നടന്ന വികസന സദസ്സ് Attingal MLA O S Ambika ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനമൊട്ടാകെ വികസന സദസ്സുകൾ ഒക്ടോബർ 20-നകത്ത് തീർക്കണമെന്ന് ഗവൺമെന്റിന്റെ നിർദ്ദേശമുണ്ട്. എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഏകദേശം ഇന്ന് മുനിസിപ്പാലിറ്റി കൂടെ ആകുമ്പോൾ മണ്ഡലത്തിലാകമാനമുള്ള വികസന സദസ്സുകൾക്ക് സമാപനം കുറിക്കുന്ന ഒരു വേളയാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഒരു 5 വർഷക്കാലം, കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതിൽ ഇവിടെ അവർ സെക്രട്ടറി അവതരിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനവും വരും 5 വർഷക്കാലം നമ്മുടെ നാട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെടുന്ന പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി, ഒരു പുതുതലമുറയ്ക്ക് വേണ്ടി നമുക്ക് ആ പദ്ധതികൾ എന്തൊക്കെ നമുക്ക് രാജ്യത്തിനാകെ മാതൃകയായി ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചർച്ചയും സംവാദവുമാണ് ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം കഴിയുമ്പോൾ നമ്മൾ നടപ്പിലാക്കേണ്ടത്. നമ്മുടെ Keralam എന്ന് പറയുന്ന ആ കൊച്ചു സംസ്ഥാനം എല്ലാ രംഗങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് രാജ്യത്തിനാകെ അഭിമാനമായി നിൽക്കുന്ന ഒരു നിമിഷമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാന ഗവൺമെന്റ് 10 വർഷം തുടർഭരണം നടത്തി നമ്മുടെ നാട്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജ്യത്തിന്റെ എല്ലാ മേഖലയും, വിദ്യാഭ്യാസവും ആരോഗ്യവും ഒക്കെ വളരെ കാഴ്ചപ്പാടോട്, കരുതലോടെ, പശ്ചാത്തല മേഖല ഉൾപ്പെടെ വ്യവസായ രംഗത്ത് വിപ്ലവകരമായ മാറ്റം, ടൂറിസം രംഗത്ത് വിപ്ലവകരമായ മാറ്റം നടത്തിക്കൊണ്ട് ഇനി ഒരു 2030 ആകുമ്പോൾ ഈ ജനത എന്തൊക്കെ പുതിയ തലമുറയ്ക്ക് വേണ്ടി തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള സ്വയം സംരംഭത്വങ്ങൾ തുടങ്ങിക്കൊണ്ട് നാടിന് അഭിമാനമായി നിൽക്കുന്ന ഒരു കാഴ്ചപ്പാട്, നവകേരള സൃഷ്ടിക്ക് രൂപം കൊടുക്കുന്ന ഒരു രംഗമാണ് ഈ വികസന സദസ്സ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചർച്ചയും സംവാദങ്ങൾ ഏർപ്പെടുമ്പോൾ നമ്മൾ നടപ്പിലാക്കേണ്ടതാണ്. ചെറിയ ചെറിയ പിശകുകൾ വന്നിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അതൊരു കുറ്റമല്ല, അത് ആരുടെയും കുറ്റമല്ല. അത് വന്നിട്ടുള്ള അത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് ഒരുമിച്ച് നിന്ന് നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, പുതുതലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാൻ മാത്രമാണ് വികസന സദസ്സ് നമ്മൾ നടപ്പിലാക്കി മുന്നോട്ട് പോകും. സുസ്ഥിര വികസന കാഴ്ചപ്പാടും ദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ നടപ്പിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഇതൊന്നുമല്ല, ഈ നാട്ടിൽ പൈസ തന്നില്ല എങ്കിൽ ഇച്ഛാശക്തി ആവശ്യമുള്ള ഒരു ഗവൺമെന്റ് അത് പാവങ്ങളെ സഹായിക്കാൻ നിലപാടുകളെടുക്കും. അത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അവരെ സഹായിക്കും, വീട് കൊടുക്കും, പട്ടയം കൊടുക്കും, റേഷൻ കാർഡ് കൊടുക്കും. ഇന്ന് വഴിയോരങ്ങളിൽ അന്തി ഉറങ്ങുന്ന ഒരാളിന് പോലും അവനൊരു ഐഡന്റിറ്റി ഉണ്ടാക്കുവാൻ വേണ്ടി റേഷൻ കാർഡ് ഈ നവകേരള സദസ്സുമായി കൊടുത്ത ഒരു ഏക ഗവൺമെന്റ്. എല്ലാ ആളുകൾക്കും പട്ടയവും എല്ലാ ആളുകൾക്കും BPL ration, അർഹതയുള്ള എല്ലാ ആളുകൾക്കും BPL ration card ഉൾപ്പെടെ, ഓണക്കാലമായി പെൻഷൻ ഉൾപ്പെടെ, 14 സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ഒക്കെ കൊടുത്തുകൊണ്ട് വളരെ കാര്യക്ഷമതയോടുകൂടി ഗവൺമെന്റ് ഇടപെടാൻ സാധിച്ചപ്പോഴാണ് പലരും പറയുന്നത് ഓണക്കാലം വിലക്കയറ്റമാണെന്ന്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാണ് നിയമസഭ. ആ നിയമസഭയിൽ 21 ബില്ലുകൾ ഈ നിയമസഭയിൽ പാസാക്കി. ഏക കടപ്പാടമെന്ന ബില്ല് നിങ്ങൾ നോക്കൂ, എന്ത് കൃത്യതയോടുകൂടി പാവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 സെന്റ് 4 സെന്റ് സ്ഥലം വീട് അത് എടുത്തിട്ടുണ്ടെങ്കിൽ ജപ്തിയുള്ള ആളുകളെ സഹായിക്കുവാൻ ഈ ഗവൺമെന്റ് അത്തരത്തിലുള്ള തീരുമാനമെടുത്ത ഏക ഗവൺമെന്റ് കേരളമാണ്. 21 ബില്ലുകൾ വളരെ പ്രാധാന്യമുള്ള ഒരു ബില്ലുകളാണ്. അതിൽ പോലും ചർച്ചയും സംവാദവും നടത്താതെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇരുന്ന് 6 മണിക്കൂർ 7 മണിക്കൂർ ഇരുന്നു കൊണ്ട് ആ നിയമം വരെ പാസാക്കിക്കൊണ്ട് രാജ്യത്തിനാകെ മാതൃകയായി വിദ്യാഭ്യാസവും സർവകലാശാല ബില്ലുകൾ ഉൾപ്പെടെ നടപ്പിലാക്കി ഗവൺമെന്റ്. അങ്ങനെ നിങ്ങൾ നോക്കി എല്ലാം ഇവിടെ ഈ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്ന് ഞാൻ പറയുന്നില്ല. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, വളരെയേറെ അവാർഡുകൾ, 10 അവാർഡുകൾ മറ്റ് രാജ്യങ്ങളിൽ പോലും നിന്നും ആളുകൾ മാലിന്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പഠിക്കാൻ വരുന്നു. ഏത് മുനിസിപ്പാലിറ്റി ഉണ്ട് കൃത്യതയോടുകൂടി അത്തരങ്ങൾ കാര്യങ്ങൾ ചെയ്യുവാൻ, വളരെ ജാഗ്രതയോട് ജനങ്ങളുമായി ബന്ധപ്പെടുവാൻ, അവിടെ പ്രശ്നങ്ങൾ ഇടപെടുവാൻ ഒക്കെയുള്ള കാര്യക്ഷമതയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തി നിൽക്കുന്ന ഒരേക മുനിസിപ്പാലിറ്റി Attingal മുനിസിപ്പാലിറ്റി. അതിന്റെ ഭരണസമിതി അങ്ങനെ അഭിനന്ദിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman G Thulaseedharan Pillai, standing committee ചെയർപേഴ്സൺമാരായ A Najam, Ramya Sudheer, Avanavanchery Raju, Girija teacher തുടങ്ങി നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.